ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ദിനചര്യയെ കുറിച്ചാണ്. അപ്പൊ ദിനചര്യ എന്ന് പറയുന്നത് ലൈഫ് റുട്ടീൻ. എങ്ങനെയാണ് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു ലൈഫ് റുട്ടീൻ ക്രമീകരിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ദിനചര്യ നമ്മൾ അഷ്ടാംഗ ഹൃദയത്തിലെ വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കാനും ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇരിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ദിനചര്യയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ദിനചര്യ എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. അപ്പൊ ദിനചര്യ എന്ന് പറയുമ്പോൾ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന തൊട്ടാണല്ലേ നമ്മുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എഴുന്നേൽക്കേണ്ടത് ഒരു സമയമുണ്ട്. ആ സമയത്തിനെ നമ്മൾ ആയുർവേദത്തിലെ ബ്രാഹ്മ മുഹൂർത്തം, ആ എഴുന്നേൽക്കേണ്ട ഒരു സമയത്തെയാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അത് ഏത് സമയമാണ് എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് വരും അല്ലെ? അത് സൂര്യോദയത്തിന് ഒരു ഒന്നര മണിക്കൂർ മുൻപാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്ന സമയമുള്ളത്. അപ്പൊ ഇതിനെക്കുറിച്ച് അഷ്ടാംഗ ഹൃദയത്തിലെ ഒരു ശ്ലോകം പറയുന്നുണ്ട്. ബ്രാഹ്മ മുഹൂർത്തോ ഉത്തിഷ്ഠേ സ്വസ്ഥ രക്ഷാർത്ഥും ആയുഷഹ എന്നാണ് ആ ശ്ലോകം പറയുന്നത്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് ജീവികളിൽ വിശ്വചൈതന്യം ഉണരുന്ന ഒരു സമയമായിട്ടാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് നമ്മൾ എഴുന്നേൽക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു ആറു മണിക്കാണ് നമ്മൾ സൂര്യോദയം വരുന്നത് എന്നുണ്ടെങ്കിൽ അതിനൊരു ഒന്നര മണിക്കൂർ മുൻപാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അതുപോലെ ആറരയ്ക്കാണ് നമുക്ക് സൂര്യോദയം വരുന്നത് എങ്കിൽ അതിനൊരു ഒന്നര മണിക്കൂർ മുൻപ് എന്ന് പറയുമ്പോൾ ഒരു നാലര അല്ലെങ്കിൽ അഞ്ചു മണിക്കായിരിക്കും നമുക്ക് അത് വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഒന്നര മണിക്കൂർ മുൻപ്, സൂര്യോദയത്തിന് ഒന്നര മണിക്കൂർ മുൻപായിരിക്കും ബ്രാഹ്മ മുഹൂ ബ്രാഹ്മ മുഹൂർത്തം സ്റ്റാർട്ട് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോ അപ്പോ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ കിടക്കണം അല്ലെ? ഇപ്പോ ഒരു പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും അല്ലെങ്കിൽ ഒരു പത്ത് പത്ത് മണിയോട് കൂടിയൊക്കെ കിടക്കുന്ന ആൾക്കാർ വളരെ വിരളാണ് അല്ലെ? അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് രോഗ പ്രശ്നങ്ങൾ ഇപ്പൊ ഒരുപാട് ആളുകളിൽ കാണുന്നുണ്ട്. ഉറക്കക്കുറവ്, സ്ട്രെസ്, അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉറങ്ങുന്ന സമയവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഒരു പത്ത് മണിക്ക് കിടന്നാലാണ് നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ കിടക്കേണ്ടത് പത്ത് മണിക്കാണെങ്കിൽ എത്രയോ മുൻപ് നമ്മൾ ഭക്ഷണം കഴിക്കണം. ഒരു ഏഴ് മണിക്കെങ്കിലും നമ്മൾ നമ്മുടെ അത്താഴം കഴിച്ചിരിക്കണം. ഏഴ് മണി ഏഴരോട് കൂടി അത്താഴം കഴിച്ച് നമ്മളൊരു പ്രോപ്പർ ഡൈജഷൻ, ദഹനത്തിൽ എത്തിയതിന് ശേഷം നമുക്ക് കിടക്കാനായിട്ട്, ഇതൊരു പത്ത് മണിയോട് കൂടി നമുക്ക് കിടക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കാനായിട്ട് സാധിക്കും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേ എഴുന്നേക്കേണ്ട എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അത് അസുഖം, പലതരത്തിലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളുള്ളവര്, അസുഖങ്ങളുള്ളവര്, കുഞ്ഞുങ്ങള്, അതുപോലെ തന്നെ ചെറിയ കുട്ടികള്, അതുപോലെ ഗർഭിണികള്, ഇവരൊന്നും ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കേണ്ടതായിട്ട് ആയുർവേദ ശാസ്ത്രം പറയുന്നില്ല. ബാക്കി ആരോഗ്യവാന്മാരായിട്ടുള്ള എല്ലാ ആളുകൾക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ നമുക്ക് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, അപ്പൊ ആദ്യത്തെ റുട്ടീനാണ് ബ്രാഹ്മ മുഹൂർത്തം. രണ്ടാമത്തെ കാരണം കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആത്മപരിശോധനയാണ്. അപ്പൊ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇരുന്ന് ചിന്തിക്കുക എന്ന് പറയില്ലേ, നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിക്കുക. നമ്മൾ തെറ്റാണോ ശരിയാണോ അതോ നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്നല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ ദഹന പ്രക്രിയ ശരിയായിട്ടാണോ നടന്നത്, നമ്മുടെ കഴിച്ച ഫുഡ് ദഹിച്ചിട്ടുണ്ടോ, നമുക്ക് വിശപ്പ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉറക്കക്കുറവ് നമ്മുടെ ശരീരത്തിലുണ്ടോ, ഇന്നലെ ഉറങ്ങിയത് ശരിയായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു ആരോഗ്യത്തിനെ കുറിച്ച് കുറച്ചു നേരം ഒരു ആത്മപരിശോധന നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഇത് അങ്ങനെ ഇപ്പൊ നമുക്കൊരു ഉറക്കക്കുറവ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമുക്ക് കുറച്ചു നേരം വിശ്രമിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ ഒരു സമയത്ത് മെഡിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ബ്രഹ്മമുഹൂർത്തത്തിലാണ് ശരിക്കും നമ്മൾ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും ധ്യാനിക്കുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെ ചെയ്യാം. അതിനുശേഷം നെക്സ്റ്റ് എന്താണ്? ശൗചാദി കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. മലമൂത്ര വിസർജനം നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് നമ്മൾക്ക് ആ ഒരു കാര്യങ്ങൾ നമുക്ക് എക്സ്പെൽ ചെയ്ത് നമുക്ക് അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഇനി എന്താണ് അടുത്ത കാര്യം എന്ന് പറയുന്നത്? നമ്മുടെ മുഖം കഴുകുക, മുഖപ്രക്ഷാളനം എന്ന് പറയുന്ന ഒരു ഇതാണ് അല്ലെ, ഒരു ദിനചര്യയാണ് അടുത്ത ചര്യ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഒരു ഋതുക്കളുണ്ട് അല്ലെ. അപ്പൊ ഈ ഋതുക്കളില് വസന്ത ഋതു ഒഴികെ ബാക്കിയുള്ള എല്ലാ ഋതുക്കളിലും നമ്മൾ പച്ചവെള്ളം കൊണ്ടാണ് മുഖം കഴുകേണ്ടത് എന്നാണ് പറയുന്നത്. പക്ഷെ വസന്ത ഋതു ഋതുവിൽ മാത്രം നമ്മൾ ചൂടുവെള്ളം കൊണ്ട് നമ്മൾ മുഖങ്ങള് മുഖം കഴുകണം എന്നാണ് ആയുർവേദ ശാസ്ത്രത്തില് പറയുന്നത്. ഓക്കെ, അത് നമ്മുടെ കണ്ണുകൾക്ക് ഒരുപാട് ഉണർവ് കിട്ടും, സ്കിന്നെ ഗ്ലോ ആക്കി നിർത്താനായിട്ട് എപ്പോഴും സഹായിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? പല്ല് തേക്കുക. പല്ല് തേക്കുക എന്നുള്ളതിന് ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത് ദന്തധാവന വിധി എന്നാണ്. അപ്പൊ അത് എങ്ങനെയാണ്? അത് ചവർപ്പ്, അതുപോലെ തന്നെ നമുക്ക് എരു, ആ അതുപോലെ തന്നെ കയ്പ്, ചവർപ്പ്, എരു, കയ്പ്, ഇത്തരം ടേസ്റ്റോട് കൂടിയിട്ടുള്ള ദ്രവ്യങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ പല്ല് തേക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റ് ഒക്കെ ഒരുപാട് മധുരത്തോട് കൂടിയുള്ളതാണ്, വളരെ സ്വീറ്റ് ടേസ്റ്റ് ആണ് അല്ലെ. നമ്മൾ കുറെ നാളുകളായിട്ട് ഉപയോഗിക്കുന്ന ഈ സ്വീറ്റ് ടേസ്റ്റോട് കൂടിയിട്ടുള്ള ടൂത്ത് പേസ്റ്റുകളായിരിക്കും. പക്ഷെ ആക്ച്വലി ആയുർവേദ ശാസ്ത്രം പറയുന്നു എരിവ്, അതുപോലെ തന്നെ കയ്പ്, അതുപോലെ തന്നെ ചവർപ്പ്, ഇതോട് കൂടിയിട്ടുള്ള ദ്രവ്യങ്ങൾ ഉപയോഗിക്കണം. അപ്പൊ അവിടെ നമുക്ക് പലതരത്തിലും മാവിലയൊക്കെ പൊടിച്ച് ചൂർണമാക്കി വെച്ച് അത് വെച്ച് ഉപയോഗിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ ആര്യവേപ്പിലയുടെ തണ്ടൊക്കെ ഉപയോഗിച്ച് നമുക്ക് പല്ല് തേക്കാം, ഉമിക്കരി ഉപയോഗിക്കാം, മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തത് അഞ്ജന വിധിയാണ്. അഞ്ജന വിധി എന്ന് പറയുന്നത് നമ്മൾ കണ്ണില് മരുന്ന് വെച്ച് എഴുതുന്ന രീതി, കൺമഷി എഴുതുന്ന പോലെ നമ്മൾ കണ്ണില് മരുന്നുകൊണ്ട് എഴുതുന്ന രീതിയാണ്. അപ്പൊ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മുടെ നേത്ര സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കണ്ണുകളുടെ സംരക്ഷണം, കണ്ണുകളുടെ വിഷൻ പവർ കൂട്ടാനും കണ്ണുകൾ നല്ല രീതിയിൽ തേജസ്സോട് കൂടി ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. അടുത്തതാണ് നസ്യം. അപ്പൊ നസ്യം എന്ന് പറയുന്നത് മൂക്കിലൂടെ മരുന്നൊഴിക്കുന്ന ഒരു രീതിയാണ്. അപ്പൊ ഈ ഒരു രീതി നമ്മൾ എങ്ങനെയാണ്, ഇത് പല രീതിയിലാണ് കാണുന്നത്. പ്രതിമർശ നസ്യം, മർഷനസ്യം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് രീതിയിലാണ് കാണുന്നത്. അപ്പൊ പ്രതിമർശ നസ്യം എന്ന് പറയുന്നത് പ്രതിമർശ നസ്യം എന്ന് പറയുന്ന പോലെ ഡെയിലി നമ്മൾ ആക്ടിവിറ്റീസ് ഡെയിലിയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട നസ്യാണ് നമുക്ക് പ്രതിമർശ നസ്യം എന്ന് പറയുന്നത്. അത് ദിനചര്യയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന പ്രൊസീജിയറാണ്. അടുത്തതാണ് ഗണ്ഡുഷ വിധി. ഗണ്ഡുഷ വിധി എന്ന് വെച്ചാൽ നമ്മൾ വായയില് വെള്ളം കൊൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു പ്രൊസീജിയറാണ്. ഇതൊക്കെ ഓരോ മിനിറ്റേ വേണ്ടൂ ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇത് ഒരുപാട് പ്രൊസീജിയർ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പ്രൊസീജിയർ ഒന്നല്ല. ഓരോ മിനിറ്റ്. ഇപ്പൊ നസ്യം എന്ന് പറയുന്നത് മൂക്കിക്കൂടെ മരുന്നൊഴിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് ഗണ്ഡുഷ രീതിയിലേക്ക് കടക്കാം. അപ്പൊ ഗണ്ഡുഷം എന്ന് പറയുന്നത് വായിൽ വെള്ളം കവിള് കൊള്ളുന്ന രീതിയാണ്. അപ്പൊ അത് നമുക്ക് പലതരത്തിലുള്ള ദ്രവ്യങ്ങൾ യൂസ് ചെയ്യാം, മരുന്നുകൾ ഉപയോഗിക്കാം, അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാം. ഇപ്പൊ ഇതിനെന്തിനാണ് ബെനിഫിറ്റ്സ്? വായുനാറ്റം ഒഴിവാക്കാനും ഓറൽ ഹൈജീൻ കൃത്യമാകാനും അതുപോലെ തന്നെ നമ്മുടെ മോണയ്ക്കും അതുപോലെ പല്ലുകൾക്കൊക്കെ നല്ല രീതിയിൽ ബലം കിട്ടാനും ഒക്കെ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ അതിന് പലതരത്തിലുള്ള ത്രിഫല കഷായം നമുക്ക് ഉപയോഗിക്കാം, എള്ളെണ്ണ ഉപയോഗിക്കാം, അതുപോലെ തന്നെ കല്ലുപ്പ് ഇന്ദുപ്പൊക്കെ തിളപ്പിച്ച് അത് നമുക്ക് വെള്ളം തിളപ്പിച്ച് അത് നമുക്ക് വായിൽ ഗണ്ഡുഷം പോലെ യൂസ് ചെയ്യാം. മനസ്സിലായോ? അടുത്തത് എന്താണ്? ധൂമപാനം. അടുത്ത പ്രൊസീജിയർ ആണ് ധൂമപാനം. ധൂമപാനം എന്ന് വെച്ചാൽ നമ്മളൊരു തുണിയിൽ നെയ്യോ എണ്ണയോ പുരട്ടി അത് കത്തിച്ച് ആ പുക മൂക്കിലൂടെ വലിച്ച് വായിലൂടെ പുറത്തേക്ക് വിടുക എന്നുള്ള പ്രോസസ്സാണ് എന്ത് പറയുന്നത്, ധൂമപാനം എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് എന്താണ്? താമ്പൂല സേവ. താമ്പൂല സേവ എന്ന് വെച്ചാല് നമ്മള് ഒരു തളിർ വെറ്റില തളിർ വെറ്റില ചവയ്ക്കുന്നതാണ് ഈ താമ്പൂല സേവ എന്ന് പറയുന്നത്. ഇത് മോണകൾക്കും പല്ലുകൾക്കും ഒക്കെ നല്ലതാണ്. ഇത് നമ്മുടെ ശാസ്ത്രത്തിൽ, ആയുർവേദ ശാസ്ത്രത്തിലെ ദിനചര്യകളിൽ എഴുതിയിരിക്കുന്നതാണ്. നമ്മുടെ പഴമക്കാരൊക്കെ ഇതേപോലെ ഫോളോ അപ്പ് ചെയ്തിരുന്നു. മനസ്സിലായോ? അപ്പോ ഈ രീതിയിലുണ്ട്. പിന്നെ വരുന്നതാണ് അഭ്യംഗ. അഭ്യംഗ എന്ന് വെച്ചാൽ oil massage, body body oil massage ആണ്. കംപ്ലീറ്റ് ബോഡി നമ്മൾ തേച്ച് കുളിക്കുക എന്ന് പറയുന്ന പ്രൊസീജിയറാണ്. ഇതെന്തിനാണ് ചെയ്യുന്നത്? നമ്മുടെ യൗവനം നിലനിർത്താനായിട്ട്, ചുളിവുകൾ വീഴാതിരിക്കാനായിട്ട്, സോഫ്റ്റ് സ്കിന്ന് നിലനിർത്തി പോവാൻ, ദീർഘായുസോടുകൂടി ഇരിക്കാൻ, ശരീരപുഷ്ടി ഉണ്ടാക്കാനായിട്ട്, അതുപോലെ നമ്മുടെ ശരീരത്തിന് ഉന്മേഷവും തേജസ്സും ഊർജ്ജസ്വലതയും ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഈ ഒരു പ്രൊസീജിയർ, അഭ്യംഗ എന്ന് പറയുന്ന പ്രൊസീജിയർ വളരെ ചെയ്യണം. അഭ്യംഗം നിത്യം ആചരേത് എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. അതായത് നിത്യമായിട്ട് നമ്മൾ ഓയിൽ മസാജ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇത് എവിടെയൊക്കെയാണ് ചെയ്യേണ്ടത്? ശിരസിൽ ചെയ്യാം, ചെവിയിൽ ചെയ്യാം, പാദത്തിൽ ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ അത് കൃത്യമായിട്ട് ചെയ്യേണ്ടത്. അടുത്തതാണ് വ്യായാമം. അപ്പം അടുത്തത് വ്യായാമത്തിന്റെ ഇതാണ്. വ്യായാമത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒരുപാട് ഗുണങ്ങളുണ്ട്. ലഘുത്വം, അതായത് ലാഘവം. ലാഘവം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ ലഘുവായിട്ട് തോന്നിപ്പിക്കുക, ലൈറ്റ്നെസ് കൊണ്ടുവരിക. അതുപോലെ കർമ്മ സാമർഥ്യം, നമ്മുടെ ജോലികളൊക്കെ കൃത്യമായിട്ട് ചെയ്യാനുള്ള സാമർഥ്യം നമുക്ക് വരിക. ദീപ്താഗ്നി, ദീപ്താഗ്നി എന്ന് പറഞ്ഞാൽ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ മേധക്ഷയം, നമ്മുടെ ദുർമേധസ്സൊക്കെ ക്ഷയിപ്പിക്കുന്നു. നമ്മൾ അതായത് തടിയൊക്കെ ഉള്ള ആളുകൾ തടി കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നു വ്യായാമത്തിലൂടെ. അപ്പൊ ഇത് പലതരത്തിലുള്ള വ്യായാമമുണ്ട് അല്ലെ? ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പല രീതിയിൽ നമുക്ക് വ്യായാമം ചെയ്യാം. സ്നാനമായിട്ട് ചെയ്യാം, അതായത് കുളിക്കാം. കുളിക്കുക എന്ന് പറയുന്നത് നീന്തൽ, നീന്തല് നീന്തൽ ചെയ്തിട്ട് നമുക്ക് അതൊരു എക്സസൈസ് ആണ്. അതുപോലെ സൈക്ലിംഗ് ഒരു എക്സസൈസ് ആണ്, വെറുതെ നടക്കുന്നത് ഒരു എക്സസൈസ് ആണ്, ഓടുന്നത് എക്സസൈസ് ആണ്, യോഗ ചെയ്യുന്നത്. യോഗ എന്ന് പറയുമ്പോൾ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ് യോഗ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ എക്സസൈസ് ആണ്. അപ്പൊ മനസ്സിനെയും കൂടി ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ യോഗ ചെയ്യുന്നതിലൂടെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അടുത്തത് എന്താണ്? കുളിയാണ് അല്ലെ? നമ്മൾ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ കുളിക്കണം. അപ്പൊ കുളിക്കുക എന്ന് പറയുന്നത് ഡെയിലി കുളിക്കുന്നത് എങ്ങനെയാണ്? ദീപനം, നമുക്ക് ശരീരത്തിന് ദഹനം വർദ്ധിപ്പിക്കാനായിട്ട് കുളി സഹായിക്കും. അതുപോലെ നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കും. അതുപോലെ മനപ്രസാദം, നമ്മുടെ സന്തോഷം, വൃഷ്യം, അതുപോലെ തന്നെ നമുക്ക് ചൊറിച്ചില്, ദേഹത്തുണ്ടാകുന്ന പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ്, ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. വിയർപ്പ് നാറ്റം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്, അതിനെല്ലാം അപ്പുറം നമുക്ക് ശരീരത്തിന് തളർച്ചയുണ്ട്, മടിയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു കുളി കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരു ഉന്മേഷം വരുന്നതായിട്ട് കാണാം അല്ലെ? അപ്പൊ ഒരു എണ്ണ തേച്ച് കുളിയാണെങ്കിലോ ശരീരത്തിന് വളരെ സുഖകരമായിരിക്കും. പക്ഷെ നിത്യമാചര്യ എന്ന് പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഡെയിലി നമ്മൾ അഭ്യംഗമൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സ്നാനം. അപ്പോ ഇപ്പോഴത്തെ തലമുറയില് നമ്മള് മടി പിടിച്ച് അതൊക്കെ രണ്ടു നേരം കുളിക്കുന്നവരുണ്ടാകാം, ഒരു നേരം കുളിക്കുന്നവരുണ്ടാകും, കുളിക്കാനേ മടി വരുന്നവരുണ്ടാകും. അപ്പൊ അവരോടൊക്കെയാണ് ഞാൻ ഈ ഒരു ഇതിന്റെ ഒരു ബെനിഫിറ്റ്സ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ദാഹവും ഉഷ്ണവും ഒക്കെ നമുക്ക് ശമിപ്പിക്കാനായിട്ട് സ്നാനത്തിന് കഴിവുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പാപം, ഇതൊക്കെ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി അടുത്തത് എന്താണ്? ആഹാരം കഴിക്കുക എന്നുള്ള പ്രൊസീജിയറാണ്. ആഹാരം കഴിക്കേണ്ടത് എങ്ങനെയാണ്? പ്രസന്നമായ മനസ്സോടും അതുപോലെ തന്നെ ദൈവചിന്തയോടും കൂടിയാണ് നമ്മൾ ആഹാരം കഴിക്കേണ്ടത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ, ആഹാരം കഴിക്കുന്നതിന് മുൻപ് ക്രിസ്ത്യൻസ് ആണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും അതുപോലെ തന്നെ മുസ്ലിം മതവിശ്വാസികളാണെങ്കിലും എല്ലാവരും തന്നെ ഒന്ന് കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ടായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ശരീരത്തിൽ നമുക്ക് മനസ്സിൽ ദൈവചിന്ത നിറ നിറവാ നിറയാനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു നേരം പ്രാർത്ഥിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അത് ഒരു പലപ്പോഴും പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ? അത് അതിനെക്കുറിച്ച് ആയുർവേദ ശാസ്ത്രത്തിൽ വളരെ നല്ലതായിട്ട് പറയുന്നുണ്ട്. ഇതൊരുപാട് ഗുണം ചെയ്യുന്ന കാര്യം കൂടിയാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഭക്ഷണം കഴിക്കുന്നത് വരെയുള്ളത് ദിനചര്യകൾ പറഞ്ഞു. ഇനിയും ഒരുപാട് നമുക്ക് കൃത്യമായിട്ട് പറയേണ്ടതുണ്ട്, നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പൊ thank you so much. Bye. Stay happy, stay healthy. Okay.